അങ്ങനെ നമ്മുടെ മത്തങ്ങ വിളവെടുക്കാൻ പോവുകയാണ്. നല്ലതുപോലെ പാകമായിട്ടുണ്ട്. ഒരു രാസവളവും ചേർക്കാത്ത കൃഷിയായിരുന്നു. ചാണകവും കരിയിലയും ഒരല്പം കുമ്മായപ്പൊടിയും ചേർത്ത വളമായിരുന്നു. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഇത്തവണ മഴ കുറവായിരുന്നതിനാൽ നല്ലതുപോലെ നല്ല കാലാവസ്ഥയായിരുന്നു. ആൾ ചെറുതാണെങ്കിലും കണ്ടാൽ ആൾ ചെറുതാണെങ്കിലും 4.5 കിലോ ഉണ്ടായിരുന്നു. മത്തന്റെ ഒരു ലെയറിന് തന്നെ ചന്തയിൽ 20 രൂപ വിലയുണ്ട്. വല്ലപ്പോഴും വിഷം കഴിക്കാത്ത മത്തൻ കഴിക്കാമല്ലോ. അവന്റെ മോൾ ഭാഗം നല്ല കട്ടിയുണ്ട്. അതാണ് കണ്ടിക്കാൻ ബുദ്ധിമുട്ട് ആവുന്നത്. കറിക്ക് പറ്റിയ പരുവമായിട്ടുണ്ട്. മത്തൻ വിളയുമ്പോൾ നല്ലൊരു മണം വരും. അവന്റെ ആ കളറ് കണ്ട, സ്വർണ്ണ നിറത്തിലുള്ള കളറ്, എന്ത് ഭംഗിയാണ് കാണാൻ. അടിപൊളി.